ഒരു വ്യക്തിയുടെ വ്യക്തിത്വവും സ്വഭാവവിശേഷങ്ങളുമൊക്കെ അറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സംഖ്യയാണ് സൂര്യ. അതെന്താണെന്ന് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതുകൂടി നോക്കൂ. അത് സൂര്യസംഖ്യ 1 സൂര്യനെ പ്രതിനിധീകരിക്കുന്ന സംഖ്യയാണെങ്കിൽ 2 ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്ന സംഖ്യയാണ്. മാസങ്ങൾക്ക് നമ്മൾ ജനുവരി തൊട്ട് ഡിസംബർ വരെ 1 തൊട്ട് 12 വരെ സംഖ്യകൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ജനിച്ച മാസത്തിന്റെ സംഖ്യ എടുത്ത് വെച്ച് നമ്മുടെ ബർത്ത് ഡേറ്റ് ഇല്ലേ, ജന്മദിനം, ആ സംഖ്യയും കൂടെ കൂട്ടിയിട്ട് ഒറ്റ സംഖ്യ വരുന്നതുവരെ കൂട്ടണം. അപ്പോൾ കിട്ടുന്ന സംഖ്യയാണ് സൂര്യസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് ഫെബ്രുവരി 9-ാം തീയതി ജനിച്ച ഒരാളുടെ സൂര്യസംഖ്യയാണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തിന് 2, പിന്നെ 9, 9 2 11, 11-ന്റെ 1 1 കൂടെ കൂട്ടുമ്പോൾ 2. അപ്പോൾ അദ്ദേഹത്തിന്റെ സൂര്യസംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. 2-ന് കൊടുത്തിരിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ നല്ല, അതായത് ഒരമ്മമാരെ പോലെ പരിചരിക്കാനും ശുശ്രൂഷിക്കാനും ഒക്കെയുള്ള ഒരു സാമർഥ്യം ഇവർക്ക് കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ഇവർ അങ്ങനെ മറ്റുള്ളവരെക്കാളും കൂടുതൽ കെയർ എടുക്കുന്നവരായിരിക്കും. പിന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാനുള്ള ഒരു ടെൻഡൻസി, എല്ലാ കാര്യത്തിനും മറ്റുള്ളവരുടെ സഹായം കൂടി തേടാനുള്ള ഒരു ടെൻഡൻസി ഇവരെ കാണും. ചെറിയ കാര്യങ്ങളെ പോലും വലിയതായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. പിന്നെ എല്ലാം പോസിറ്റീവായിട്ടായിരിക്കും ഇവരെടുക്കുന്നത്. കോപം വളരെയധികം കൂടുതലായിരിക്കും ഇവർക്ക്. ഒരു രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കും ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഇവർ അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് അത് എല്ലാവരോടും എല്ലാം തുറന്നു പറഞ്ഞേച്ച് ആ നമ്മുടെ മനസ്സിലുള്ള ദുഃഖമെല്ലാം മാറ്റേണ്ട ഒരു ആ കഴിവ് അവർ വളർത്തിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബാംഗങ്ങളുടെ കാര്യത്തിലെല്ലാം വളരെ ശ്രദ്ധ പുലർത്തുന്നവരായിരിക്കും, അല്ലെങ്കിൽ തന്നെത്താനെ അവരുടെ ജോലികളെല്ലാം ഏറ്റെടുക്കുന്നതായിരിക്കും. പക്ഷേ ഇവർ അവരുടെ കാര്യം കൂടി നോക്കാൻ ശ്രദ്ധിക്കണം. ഇവർ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. മറ്റുള്ളവരുടെയൊക്കെ ദുഃഖം കാണുമ്പോൾ പെട്ടെന്ന് ദുഃഖം വരുന്ന അങ്ങനെയുള്ള സ്വഭാവമില്ലേ, അങ്ങനെയായിരിക്കും. ഇവർക്ക് ചില വിശ്വാസങ്ങളും ഇവർക്ക് ചില ചിന്തകളും കാണും. അതിൽ തന്നെ മുറുകെ പിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. അത് ആ സ്വഭാവം ഒന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എന്തെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ വിവാഹപരമായുള്ള കുഴപ്പങ്ങളോ ഒക്കെ വരുമ്പോൾ അതിൻ്റെയൊക്കെ ഇടനിലക്കാരായിട്ട് നിന്നിട്ട് അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കാണും. പിന്നെ വളരെ കോപ്പറേറ്റീവ് ആയിരിക്കും. ഭക്തിയൊക്കെ ഒരുപാട് ആ ഭക്തി മാർഗത്തിലോട്ട് കൂടുതൽ പോകുന്നവർ ഈ 2 സംഖ്യയുള്ളവരായിരിക്കും. കൂടുതൽ പേർക്കും ആളുകളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അത് മറ്റ് ഗ്രഹങ്ങൾ, നമ്മുടെ ഗ്രഹസ്ഥിതിയിലെ ഗ്രഹങ്ങളനുസരിച്ച് വ്യത്യാസം വരുകയും ഇതെല്ലാം ഇതിനും കൂടുതൽ പേരുടെയും കാര്യമാണ് ഈ പറയുന്നത്. മിക്കവർക്കും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ഒരു ഊഹമുണ്ടായിരിക്കും. അതുകൊണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കാൻ ഇവർക്ക് പെട്ടെന്ന് സാധിക്കും. പെട്ടെന്ന് ആൾക്കാരെ പരിചയപ്പെടാനും വളരെ അപരിചിതരോട് പോലും ഒരുപാട് നാളത്തെ പരിചയമുള്ളവരെ പോലെ പെരുമാറാനും ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. കുഞ്ഞുനാളിലെ വളരുന്ന സാഹചര്യങ്ങൾ ഇവരെ സ്വാധീനിക്കാൻ വളരെയധികം കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുനാളിലെ നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ ഇവർ നല്ല സ്വഭാവമായിട്ട് വളർന്നു വരും. മറ്റുള്ളവരെ സഹായങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അത് ഇവരുടെ വിജയത്തിനൊരു ഘടകമാണ്. അതുപോലെ കൗശലബുദ്ധിയുമുണ്ട്. വാക്ചാതുര്യം കൊണ്ട് വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പുറത്തു വരാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. ഇതിൽ കൂടുതൽ പേർക്കും നല്ലതെന്ന് പറയുന്നത് ഈ ലോയേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയർമാർ, ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവർ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടവർ, ആ ജോലികളിൽ ഇവർ വളരെയധികം ശോഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിലും സമ്പാദിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവർ കൂടുതലായിരിക്കും. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ്, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനും പങ്കാളികളെ കുറിച്ച് അമിത പ്രതീക്ഷയായിരിക്കും ഇവർക്ക്. അതുപോലെ തന്നെ വിട്ടുവീഴ്ച മനോഭാവം കാണത്തില്ല. അതൊന്ന് ശ്രദ്ധിച്ചോണം. അല്ലെങ്കിൽ കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലരെങ്കിലും എടുത്തുചാടി തീരുമാനമെടുക്കുന്നതും വളരെ കഠിനമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരും ഒക്കെ ആയിരിക്കും. അത് കഠിനമായ വാക്കുകൾ ഒക്കെ ഉപയോഗിക്കാൻ, അതൊന്ന് ഒഴിവാക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ചന്ദ്രനുമായി ബന്ധപ്പെട്ട സംഖ്യ ആയതുകൊണ്ട് തന്നെ വളരെയധികം ഉയർച്ച താഴ്ചകൾ ഇവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത്യാഗ്രഹവും സ്വാർത്ഥതയും ഒഴിവാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കൂടുതൽ പേരും കഠിനാധ്വാനികളും ആയിരിക്കും. ഓം നമഃ ശിവായ.